ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇതൊരു അടിപൊളി വീഡിയോ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ തിരക്ക് പിടിച്ചൊരു ഹൈവേയിൽ ഞാനുള്ളത് കേട്ടോ. പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ, പാലക്കാട് കോഴിക്കോട് ഹൈവേയിലെ തച്ചമ്പാറ പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. തച്ചമ്പാറ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നിരവധി പ്രാവശ്യം നമ്മൾ ഈ ഒരു ഹൈവേയുടെ സൈഡിലൊക്കെ ധാരാളം സ്ഥലങ്ങൾ കാണിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ വിറ്റ് പോകാറാണ് പതിവ്. കാരണം എന്താ, പാലക്കാട് കോഴിക്കോട് ഹൈവേ എന്ന് പറയുമ്പോൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ചീറി പാഞ്ഞു പോകുന്ന വാഹനങ്ങൾ, യാത്രക്കാർ, ചരക്ക് ഗതാഗത വാഹനങ്ങളെല്ലാം അല്ലേ നിരവധിയാണ്. അപ്പം മണ്ണാർക്കാട് ടൗണിൽ നിന്ന് വളരെ അടുത്ത പ്രദേശമായ തച്ചമ്പാറ അല്ലേ, ഈ ഒരു തച്ചമ്പാറ പഞ്ചായത്തിലുള്ള ഒരു സ്ഥലമാണ് കാണിക്കുന്നത്. അവിടെ ഒരു മസ്ജിദ് നിങ്ങൾക്ക് കാണാനുണ്ടാവും അല്ലേ. ഈ ഒരു മസ്ജിദിൻ്റെയും അതേപോലെ തന്നെ തൊട്ടടുത്ത് നമുക്കൊരു ചർച്ച് കാണാനുണ്ട്. ചർച്ചിൻ്റെ അപ്പുറത്ത് നമുക്ക് Seventh Day school, English medium school കാണാനുണ്ട്. ഇതിൻ്റെയൊക്കെ ഒത്ത നടുക്കലായിട്ട് വരുന്ന ഒരു 21 സെൻറ്റ് സ്ഥലം, കണ്ണായ സ്ഥലം. ഇതാ ഈ ഒരു കരിങ്കൽ മതിൽ തന്നെയാണ് അതിൽ. ഇവിടെ നിന്ന് ഇങ്ങനെ അത് വരെ ഉണ്ടോ. പുറകിലൊരു വീടുണ്ട്. വളരെ മനോഹരമായ നല്ല അടിപൊളി വീട്, പുതിയ വീട് തന്നെയാണ് കേട്ടോ. വീടിന് വലിയ പഴക്കങ്ങളൊന്നുമില്ല, ഒരു 3-4 വർഷം മാത്രമേ, 4-5 വർഷത്തിൽ താഴെ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ വീടിരിക്കുന്നത് നല്ല പുറകിലാണ്. ഈ ഒരു റോഡിൽ നിന്നുള്ള ഒരളവിൽ, ഇതിനിപ്പോൾ സർക്കാരിൻ്റെ ഒരു അളവ് കുറ്റിയൊക്കെ നമുക്ക് ഇവിടെ കാണാം. NH 966 ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടുന്ന് തൊട്ട് പുറകിലാണ് സ്ഥലം. ഈ ഒരു സ്ഥലം വളരെ നിരന്ന കിടക്കണ അടിപൊളി സ്ഥലമാണ്. കടമുറികളൊക്കെ കെട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു 5-8 അല്ലേ, 8 അല്ല ഒരു 9 കടമുറി എന്ത് ചെയ്യാൻ പറ്റും, താഴെ തന്നെ നമുക്ക് കെട്ടാൻ പറ്റും. അപ്സ്റ്റെയറിൽ നമുക്ക് വേണമെങ്കിൽ അതേപോലെ ഒരു 9 കടമുറി കെട്ടാൻ പറ്റും. വീട് അത്യാവശ്യം നല്ല പുറകിലേക്ക് തള്ളി കെട്ടിയതുകൊണ്ട് അത് നമുക്ക് ബാധിക്കണമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ ഹൈവേയുടെ ഓരത്ത് ധാരാളം പാർക്കിങ്ങിനൊക്കെ സ്പേസ് ഉള്ള ഈ ഒരു പ്രദേശത്ത് ഒരു 21 സെൻറ്റ് സ്ഥലവും ഒരു വീടും കൊടുക്കാണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന്, അതായത് ഹൈവേയുടെ ഓരത്ത് സ്ഥലങ്ങളിട്ട് നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അതുവഴി പോകുമ്പോണ്ടാവും ആ ബോർഡിനെ അവിടെ കാണാണ്ടാവില്ല. അതായത് ചില സമയത്ത് നമ്മൾ ഫ്ലക്സ് വെക്കാറുണ്ട് അല്ലേ, അതിനവിടെ കാണാം. കാരണം വളരെ പെട്ടെന്ന് കച്ചവടമായ നിഷാദയെന്ന് പറയാറുണ്ട്. അതെന്താ വെച്ചാൽ ഈ ഹൈവേയുടെ ഓരത്തുള്ള ഒരു ബിസിനസ് സാധ്യത തന്നെയാണ്. അപ്പോൾ കടമുറികളെന്ന് പറയുമ്പോൾ നമ്മൾ ആ പള്ളിയുടെ അടുത്തൊക്കെ നമുക്ക് നേരത്തെ വരുമ്പോൾ ഒഴിഞ്ഞ കടമുറികളുണ്ടായിരുന്നു. ഇപ്പോൾ പോയി നോക്കുമ്പോൾ ഫുൾ ഫില്ലാണ്, ഒന്നുപോലെ ഒഴിഞ്ഞ് കിടക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഹൈവേയുടെ ഓരത്തുള്ള സ്ഥലങ്ങളിൽ എന്നും മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ കടമുറി കെട്ടാൻ 5, 8, 10, 15, 20 കടമുറികൾ കെട്ടാൻ സൗകര്യമുള്ള, അപ്സ്റ്റെയറിലും മുകളിലും താഴേക്കായിട്ട് കെട്ടാൻ സൗകര്യമുള്ള സ്ഥലങ്ങൾക്ക് വൻ ഡിമാൻഡ് തന്നെയാണ്. എന്തായാലും നമ്മുടെ ചാനൽ പ്രത്യേകതയാണ് ഉടമസ്ഥൻ്റെ നമ്പർ നേരിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണിക്കുക എന്നുള്ളത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടമസ്ഥനെ നേരിട്ട് വിളിക്കുക, അവരുമായി നേരിട്ട് സംസാരിക്കുക, നേരിട്ടൊന്ന് പ്രോപ്പർട്ടി കാണുക, മോർ ഡീറ്റെയിൽസൊക്കെ ഇരുന്ന് സംസാരിക്കുക അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോൾ വാങ്ങുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഉടമസ്ഥരിൽ നിന്ന് 2%, ബയറിൽ നിന്ന് 1%, ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത് പറയാറുണ്ട് അല്ലേ. എന്തായാലും ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാതെ ബൈ ബൈ.